സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ് ദുൽഖർ ചിത്രം Solo യുടെ ടീസർ. അടുത്തൊന്നും ഒരു മലയാളം ചിത്രത്തിന്റെ ടീസറിനും ലഭിക്കാത്ത മികച്ച പ്രതികരണമാണ് Solo യ്ക്ക് ലഭിക്കുന്നത്. ഇന്നലെ ദുൽഖറിന്റെ പിറന്നാൾ ദിവസമായിരുന്നു ടീസർ പുറത്തിറക്കിയത്. Dulquer Salmaan പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം മലയാളം, തമിഴ് ഭാഷകളിൽ എത്തുന്നുണ്ട്. ചെന്നൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിജോയ് നമ്പ്യാർ, Dulquer Salmaan എന്നിവർക്ക് പുറമെ Maniratnam, രാജീവ് മേനോൻ തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ചിത്രത്തെക്കുറിച്ചും ടീസറിനെക്കുറിച്ചും ഇന്ത്യൻ സിനിമയുടെ തന്നെ പ്രിയ സംവിധായകൻ Maniratnam പറഞ്ഞ വാക്കുകൾ ഏതൊരു പ്രേക്ഷകനിലും Solo യെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതാണ്. Maniratnam ത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ബിജോയ് നമ്പ്യാർ ടീസർ മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. അത് എന്നെ വല്ലാതെ ആകർഷിച്ചു. പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷ സൃഷ്ടിക്കാൻ ആ ടീസറിന് കഴിയും. Solo യ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. 3 ഛായാഗ്രാഹകരും 11 സംഗീത സംവിധായകരും 15 പാട്ടുകളുമുള്ള സിനിമയാണിത്, Maniratnam പറഞ്ഞു. എന്താണേലും Maniratnam ത്തെ പോലൊരു സംവിധായകൻ ദുൽഖർ ചിത്രത്തെക്കുറിച്ച് ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പിക്കാം, Solo ഒരു സാധാരണ ചിത്രമായിരിക്കില്ല. Maniratnam സംവിധാനം ചെയ്ത ഓക്കെ കൺമണിയിലൂടെയായിരുന്നു Dulquer Salmaan തമിഴിൽ ശ്രദ്ധ നേടിയത്. ചിത്രത്തിലൂടെ തമിഴിൽ ദുൽഖർ ധാരാളം ആരാധകരെയും നേടിയെടുത്തിരുന്നു. ബോളിവുഡിൽ ഉൾപ്പെടെ വിജയം നേടിയ സംവിധായകനാണ് ബിജോയ് നമ്പ്യാർ. അദ്ദേഹത്തിന്റെ ആദ്യ മലയാളം ചിത്രം കൂടിയാണ് Solo. എന്താണേലും Solo ഒരു മികച്ച ചിത്രം തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.